ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കുഞ്ഞാറ്റ
കുഞ്ഞാറ്റ പറഞ്ഞ പ്രകാരം തന്നെ ഭാനു അമ്മ മഞ്ജുവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അങ്ങനെ മഞ്ജു ആണെങ്കിൽ ആ സമയത്ത് തിരുമ്പിയതെല്ലാം തന്നെ അയലിൽ ഉണക്കുകയായിരിക്കും കേട്ടോ. അങ്ങനെ എല്ലാ ഡ്രസ്സുകളും ഉണക്കുന്ന സമയത്ത് യൂണിഫോമും കൂടി ഉണക്കാൻ വേണ്ടി എടുക്കുകയാണ് കേട്ടോ.
യൂണിഫോം
ആ സമയത്താണ് പെട്ടെന്ന് മഞ്ജുവിന് അന്ന് നടന്ന അതേ കാര്യം ഓർമ്മ വരുന്നത്. ഇനി മേലിൽ നീ ഈ മുറ്റത്ത് യൂണിഫോം ഉണക്കരുത് എന്ന് ഭാനു അമ്മ വിലക്കിയിട്ടുണ്ടാവും കേട്ടോ. അതാണ് മഞ്ജുവിന് ഓർമ്മ വരുന്നത്. ആ സമയത്ത് ഗിരിയും ഒപ്പം ഉണ്ടാവും. പക്ഷേ ഗിരിക്ക് ഭാനു അമ്മയോട് ഒന്നും പറയാനാവാതെ ഗിരിയും ഒന്നും മിണ്ടാതെ ഭാനു അമ്മ മഞ്ജുവിനോട് പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടോണ്ട് നിൽക്കുകയാണ് അന്ന് ചെയ്തിട്ടുണ്ടാവുക. അങ്ങനെ മഞ്ജുവിന് അന്നത്തെ കാര്യമാണ് കേട്ടോ ആ യൂണിഫോം കാണുന്ന സമയത്ത് ഓർമ്മ വരുന്നത്. അങ്ങനെ യൂണിഫോം ഉണക്കാതെ ബക്കറ്റിലേക്ക് തന്നെ വീണ്ടും ഇടുകയാണ്.
എന്നിട്ട്
എന്നിട്ട് എന്നും ഉണക്കുന്നത് പോലെ തന്നെ റൂമിൽ പോയി യൂണിഫോം ഉണക്കാമെന്ന് മനസ്സിൽ കരുതുകയാണ് കേട്ടോ. ആ സമയത്താണ് ഇതെല്ലാം കണ്ടുകൊണ്ട് ഭാനു അമ്മ വരുന്നത്. അങ്ങനെ കുഞ്ഞാറ്റ പറഞ്ഞതുപോലെ തന്നെ ഭാനു അമ്മ നല്ല സ്നേഹത്തോടു കൂടി മഞ്ജുവിനോട് പെരുമാറുകയാണ് കേട്ടോ. എന്നിട്ട് മഞ്ജുവിനോട് പറയാണ്, മോളെ നീ എന്തിനാണ് യൂണിഫോം റൂമിൽ പോയി ഉണക്കുന്നത്? ശരിക്കും വസ്ത്രങ്ങളെല്ലാം തന്നെ വെയിലത്ത് ഉണങ്ങണം, അല്ലാതെ റൂമിൽ ഫാനിൻ്റെ താഴെ ഉണക്കുന്നത് വസ്ത്രങ്ങൾക്ക് അത്ര നല്ലതല്ല എന്നൊക്കെ പറഞ്ഞ് സോപ്പിടുകയാണ് കേട്ടോ.
ഉണങ്ങ ഫാനിന്റെ
അങ്ങനെ ഭാനുഅമ്മയ്ക്കാണെങ്കിൽ അപ്പോഴൊക്കെ നല്ല ദേഷ്യമുണ്ട് മനസ്സിൽ. പക്ഷെ അതൊന്നും കാണിക്കാതെയാണ് മഞ്ജുവിനോട് നല്ല സ്നേഹത്തോടു കൂടി പെരുമാറുന്നത്. എന്നിട്ട് ഭാനുഅമ്മ തന്നെ ആ യൂണിഫോം എടുത്ത് അയലിൽ തന്നെ ഉണക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ മഞ്ജുവിന് തന്നെ അതിശയം വരികയാണ്. എന്നിട്ട് ഭാനുമ്മ പറയാണ്, മോളെ നീ ഇവിടെ ഉണക്കുന്നത് കൊണ്ട് എനിക്കിനി ഒരു വിരോധവുമില്ല. അതൊക്കെ അല്ല, അമ്മ തന്നെയല്ലേ പറഞ്ഞത് ഇവിടെ ഉണക്കരുത് എന്നുള്ളത്. അത് ഞാൻ അന്ന് പറഞ്ഞതല്ലേ, അതെനിക്ക് നീ മനസ്സിൽ കൊണ്ട് നടക്കണോ? അത് നീ വിട്ടേക്ക്. കാരണം ഇപ്പോൾ അയൽവക്കത്തുള്ളവർക്കും എല്ലാവർക്കും അറിയാം ഗിരിയുടെ ഭാര്യ ഒരു പോലീസുകാരിയാണെന്നുള്ളത്. ഇനിയിപ്പോൾ യൂണിഫോം ഉണക്കിയത് കൊണ്ട് അറിയാതിരിക്കുകയൊന്നുമില്ല എന്നൊക്കെ പറയാൻ കേട്ടോ.
ആരും
അത് കേൾക്കുമ്പോൾ മഞ്ജു തന്നെ ആകെ അത്ഭുതപ്പെട്ടു പോവുകയാണ്. എന്നിട്ട് ഭാനുമ്മ പറയാണ്, മോളെ എന്നോട് എനിക്ക് ഒരു ദേഷ്യവുമില്ല, പക്ഷേ യൂണിഫോമിനോട് എനിക്കൊരു ദേഷ്യമുണ്ടായിരുന്നു.
നിന്നോട്
അത് എന്തുകൊണ്ടാണെന്നുള്ളത് നിനക്കറിയാവുന്നതല്ലേ.
മോളെ
എന്തായാലും ഒരു കാര്യം ചെയ്യ്, ഇനി ലീവ് എടുക്കുകയൊന്നും വേണ്ട, നീ ഡ്യൂട്ടിക്ക് പോയിക്കോ, ഗിരിയെ ഞാൻ നോക്കിക്കോളാം, പിന്നെ എന്നെ സഹായത്തിന് കുഞ്ഞാറ്റയും ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ മഞ്ജു പറയണ, അത് വേണ്ട അമ്മേ, ഗിരിയേട്ടന് ഇങ്ങനൊരു അവസ്ഥ വന്നതുകൊണ്ട് തന്നെ ഞാൻ ഇനിയിപ്പോൾ എന്തായാലും ലീവ് എടുത്തിട്ടുണ്ട്, അതെല്ലാം ഞാൻ മേലുദ്യോഗസ്ഥരോട് പറഞ്ഞിട്ടുമുണ്ട്, അതുകൊണ്ട് എനിക്ക് ലീവുണ്ട്. ഇനി ഗിരിയേട്ടൻ്റെ അസുഖമൊക്കെ മാറിയതിൻ്റെ ശേഷം മാത്രമാണ് ഞാനിനി ജോലിക്ക് പോകുന്നുള്ളൂ എന്ന് പറയുമ്പോഴത്തേക്കും ഭാനു അമ്മയുടെ സ്വഭാവം അങ്ങ് മാറുകയാണ് കേട്ടോ. ഗിരിയെ മഞ്ജു പരിചരിക്കുന്നതൊന്നും തന്നെ ഭാനുഅമ്മയ്ക്ക് ഇഷ്ടാവുന്നില്ല. അങ്ങനെ ഗിരിയുടെ അടുത്തേ നിന്നും മഞ്ജു അങ്ങനെയെങ്കിലും ഒന്ന് ഒഴിഞ്ഞു പോകുമല്ലോ എന്ന് കരുതിയിട്ട് കൂടിയാണ് കേട്ടോ ഭാനുഅമ്മ അങ്ങനെ പറയുന്നത്. അപ്പോൾ മഞ്ജു വീണ്ടും പറയുകയാണ്, ഇല്ലമ്മേ, ഞാൻ എന്തായാലും ഗിരിയേട്ടൻ്റെ ഭേദമായതിൻ്റെ ശേഷം മാത്രമാണ് ഗിരിയേട്ടന് ഫുള്ളും മാറിയതിന് ശേഷം മാത്രമാണ് ഞാൻ പോവുകയുള്ളൂ.
അത്
കേട്ടപ്പോഴത്തേക്കും ഭാനുമ്മയുടെ മട്ടും മാതിരിയൊക്കെ അങ്ങ് മാറുകയാണ് കേട്ടോ. എന്നിട്ട് ദേഷ്യത്തോടു കൂടി പറയുകയാണ്, നിന്നോടെന്താടി നല്ലതുപോലെ പറഞ്ഞാൽ നിനക്കങ്ങ് മനസ്സിലാവില്ലേ? എൻ്റെ ഗിരിയെ പരിചരിക്കാൻ എനിക്കറിയാം, എൻ്റെ ഗിരിയെ എല്ലാ കാര്യവും നോക്കാനും എനിക്കറിയാം. കൂടാതെ എൻ്റെ കൂടെ സഹായത്തിന് കുഞ്ഞാറ്റയും ഉണ്ട്. നിന്നോടല്ലേ ഒരു കാര്യം പറഞ്ഞ് അതങ്ങ് അനുസരിച്ചാൽ പോരെ? അതിനെങ്ങനെയാ അനുസരണാശീലമൊന്നും പഠിപ്പിച്ചിട്ടില്ലെന്ന് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ് വീണ്ടും ഭാനുമ്മ ചൂടാവണ്ട. അപ്പോഴത്തേക്കും മഞ്ജുവിന് പെട്ടെന്ന് കാര്യം മനസ്സിലാവാണ്. അപ്പോൾ ഞാൻ ജോലിക്ക് പോവാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ എന്നോട് ഈ സ്നേഹമൊക്കെ അഭിനയിച്ചത് എന്നുള്ള കാര്യം മനസ്സിലാവാൻ കേട്ടോ. അങ്ങനെ മഞ്ജു പറയണ, അമ്മ എൻ്റെ സ്ഥാനത്ത് നിന്നൊന്ന് ചിന്തിച്ചു നോക്ക്, അമ്മയ്ക്കാണ് ഇങ്ങനെ ഒരു അവസ്ഥ വന്നതെങ്കിൽ അമ്മ അമ്മയുടെ ഭർത്താവിനെ തനിച്ചാക്കി ജോലിക്ക് പോകുമായിരുന്നോ?
അമ്മ
ഇല്ലല്ലോ. അതുപോലെ തന്നെയാണ് എൻ്റെ ഗിരിയേട്ടനെ വിട്ട് ഞാൻ പോവില്ല എന്ന് പറയുമ്പോൾ ഭാനുമ്മ പറയണ, നീ എൻ്റെ ഗിരിയുടെ അരികിൽ ഉണ്ടാകും തോറും എൻ്റെ ഗിരിക്ക് ഓരോ അപകടങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നീ ഒന്ന് ഒഴിഞ്ഞു മാറിയാൽ മാത്രമാണ് എൻ്റെ ഗിരിക്ക് കുഴപ്പവും വരികയില്ല.
ഒരു
നിനക്ക് വേണ്ടിയിട്ടാണ് എൻ്റെ ഗിരിക്ക് ഇങ്ങനൊരു അപകടം വന്നത് എന്ന് പറയട്ടോ. അപ്പം മഞ്ജു പറയുന്നുണ്ട്, അത് ശരിയാണ് അമ്മ പറഞ്ഞത്. ഞാൻ കാരണമാണ് ഗിരിയേട്ടന് എന്നെ രക്ഷിക്കാൻ വേണ്ടി നോക്കിയ സമയത്താണ് ഗിരിയേട്ടന് ഇങ്ങനൊരു അപകടം വന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാനിങ്ങനെ ജോലി ലീവെടുത്തതും ഗിരിയേട്ടൻ്റെ എല്ലാ കാര്യവും ശ്രദ്ധിക്കുന്നതും. അതുകൊണ്ട് അമ്മ എന്ത് പറഞ്ഞാലും ഗിരിയേട്ടൻ്റെ അസുഖം മാറിയിട്ട് മാത്രമാണ് ജോലിക്ക് പോകുന്നുള്ളൂ എന്ന് പറയണേ.
ഞാൻ
അങ്ങനെ മഞ്ജു പറയണേ, എന്തായാലും ഞാൻ ഈ യൂണിഫോം ഇവിടെ ഉണക്കുന്നില്ല എന്നും പറഞ്ഞിട്ട് ഭാനുഅമ്മ ഉണക്കിയ യൂണിഫോം അയലിൽ നിന്നും എടുത്ത ശേഷം ബക്കറ്റിലേക്ക് തിരിച്ചിടുക കേട്ടോ. എന്നിട്ട് റൂമിൽ കൊണ്ടുപോയി ഞാൻ ഉണക്കിക്കോളാം എന്നും പറഞ്ഞ് മഞ്ജു അവിടെ നിന്നും പോവുകയാണ്. അപ്പോൾ മഞ്ജു അനുസരിച്ചില്ല എന്ന് കണ്ടതോടുകൂടി ഭാനുമ്മയുടെ തനി സ്വരൂപം പുറത്ത് ചാടുകയാണ്. അപ്പോൾ ഭാനുമ്മ ദേഷ്യത്തോടു കൂടിയിട്ട് മഞ്ജുവിനെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുഞ്ഞാറ്റയുടെ അടുത്തേക്ക് ചെന്നിട്ട് ഭാനുമ്മ പറയാണ്, നമ്മൾ പ്ലാൻ ചെയ്തതൊന്നും നടന്നില്ല, അവൾ ജോലിക്ക് പോകുന്നില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ഗിരിയുടെ അസുഖം മാറാതെ പോവില്ല എന്നൊക്കെയാണ് അവൾ പറയുന്നത് എന്ന് പറയുമ്പോൾ കുഞ്ഞാറ്റ പറയാണ്, കണ്ടില്ലേ, അവൾ നമ്മളെക്കാളും ബുദ്ധിയുള്ളവളാണ്. അവൾക്ക് നമ്മൾ എന്താണ് ഉദ്ദേശിച്ചത് എന്നുള്ള കാര്യം മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവൾ ഇങ്ങനെയൊരു ഉറച്ച തീരുമാനം എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ മറ്റെന്തെങ്കിലും വഴി നോക്കാനാണ് മാർഗമുള്ളൂ എന്നൊക്കെ പറയണം. അപ്പോൾ ഒപ്പം തന്നെ സ്വപ്ന കൂടി ഉണ്ടാവും കേട്ടോ. ഈ കുഞ്ഞാറ്റയും അമ്മയും ഇതിനെക്കുറിച്ച് പറയുമ്പോൾ അപ്പോൾ സ്വപ്നയാണെങ്കിലോ ഒന്നും മിണ്ടാതെ എല്ലാം കേട്ടോണ്ട് ഒരു പരിഭ്രമത്തോട് കൂടിയിട്ടാണ് ഇരിക്കുന്നത്.
ഭാനു
അപ്പോഴൊക്കെ കുഞ്ഞാറ്റ സ്വപ്നയെ ശ്രദ്ധിക്കുന്നുണ്ട്. ഇവൾക്ക് എന്ത് പറ്റി, ഇവളൊന്നിലും ശ്രദ്ധിക്കുന്നില്ലല്ലോ, ഇവളെന്തോ ഒരു പേടിച്ച പോലെയുണ്ടല്ലോ, ഇവൾക്ക് പറ്റിയേ എന്നൊക്കെ ഇങ്ങനെ കുഞ്ഞാറ്റ മനസ്സിൽ കരുതുന്നുണ്ട് കേട്ടോ സ്വപ്നയുടെ മുഖത്ത് നോക്കിയിട്ട്.
എന്താ
അങ്ങനെ ഭാനുമ്മ ചോദിക്കാൻ, ഇനി എന്താ ഒന്നും മിണ്ടാത്തത്, അല്ലെങ്കിൽ നീ എന്തെങ്കിലുമൊക്കെ പറയുന്നതാണല്ലോ, ഇപ്പോൾ നീ എന്താ ഒന്നും മിണ്ടാതെ ഇരിക്കുന്നത് എന്ന് പറയുമ്പോൾ എനിക്ക് എന്താ ചെറിയൊരു തലവേദനയുണ്ട് അമ്മേ, ഞാൻ കുറച്ച് കഴിഞ്ഞ് പറയാം, എനിക്കിപ്പോൾ ഒന്ന് മുഖമൊക്കെ കഴുകി ഒന്ന് ഫ്രഷ് ആവണം എന്നും പറഞ്ഞ് അവിടെ നിന്നും പോവുകയാണ്.
സ്വപ്ന
അങ്ങനെ ഭാനുമ്മയോട് പറയുന്നുണ്ട്, ഞാൻ അവളുമായിട്ട് ഒന്ന് തനിച്ച് സംസാരിക്കട്ടെ, എന്താണെങ്കിലും ഒരു ഉപായം അവൾ പറഞ്ഞു തരുമെന്നും പറഞ്ഞ് ഭാനു അമ്മ സ്വപ്നയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് സ്വപ്നയോട് ചോദിക്കുകയാണ്, നീ എന്താ ഇങ്ങനെ ടെൻഷനായി ആലോചിച്ചിരിക്കുന്നത്, എന്താ പ്രശ്നം, എന്താന്ന് വെച്ചാൽ എന്നോട് പറഞ്ഞോളൂ എന്ന് പറയുമ്പോൾ, അല്ല, ഞാൻ ഇന്ന് ശാലിനിയെ കാണാൻ വേണ്ടി പോയിരുന്നു. അവൾ എന്നോട് പെരുമാറിയതും സംസാരിച്ചതും ഒക്കെ കേൾക്കുമ്പോൾ എനിക്ക് ദേഷ്യമാണ് വരുന്നത്. അവൾ എന്നോട് പറഞ്ഞത് അവളുടെ കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ടാണ് എനിക്ക് പൈസയൊക്കെ തന്ന് സഹായിച്ചത്. ഇപ്പോൾ അവൾ പറയുന്നത് നമ്മുടെ കാര്യം നടത്താൻ വേണ്ടിയിട്ടാണ് പൈസയൊക്കെ തന്നത് എന്നുള്ള മട്ടിലാണ്. എന്തൊരു അഹങ്കാരമാണ് അവൾക്ക്. ഞാനിങ്ങനെ പാവപ്പെട്ട വീട്ടിൽ ജനിച്ചത് എൻ്റെ കുഴപ്പമാണോ? അവളിങ്ങനെ പണക്കാരൻ്റെ വീട്ടിൽ ജനിച്ചത് അവളുടെ ഗുണം കൊണ്ടൊന്നുമല്ല. എങ്കിൽ എന്തിനാണ് അവൾ ഇങ്ങനെയൊക്കെ ഒരു അഹങ്കാരത്തോടു കൂടി പെരുമാറുന്നത് എന്നൊക്കെ ഇങ്ങനെ കുഞ്ഞാറ്റയോട് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ കുഞ്ഞാറ്റ പറയുന്നുണ്ട്,
സ്വപ്നയോട് നീ എങ്ങനെയെങ്കിലും ഗോപാൽജിയുടെ വീട്ടിൽ കയറി പറ്റണം, അതിന് സഞ്ജയെ എങ്ങനെയെങ്കിലും വശത്താക്കണം എന്നൊക്കെ പറയുമ്പോൾ സ്വപ്ന പറയണേ, അതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ അവൻ്റെ പിന്നാലെ സ്നേഹം നടിച്ച് കൂടിയത് തന്നെ. എങ്ങനെയെങ്കിലും എനിക്ക് ഗോപാൽജിയുടെ വീട്ടിൽ കയറണം.
എന്നാൽ
എന്നാൽ എൻ്റെ കയ്യിലും ഒരുപാട് പൈസ ഉണ്ടാവും. ഈ ലോകത്ത് പൈസ ഇല്ലാത്തവർക്ക് ഒരു വിലയുമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനത്തിൽ തന്നെ എത്തിയത് എന്നൊക്കെ പറയണം കേട്ടോ. അപ്പോൾ കുഞ്ഞാറ്റ പറയുന്നുണ്ട്, എന്നെ മറക്കുമോ, ഗോപാൽജിയുടെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ എന്നെയും ഒന്ന് പരിഗണിക്കണേ എന്നൊക്കെ പറയണ. ഒരിക്കലും എൻ്റെ കൂടെ നിന്നവരെയും എന്നെ സഹായിച്ചവരെയും ഞാൻ ഒരിക്കലും കൈവിടിയില്ല. കുഞ്ഞാറ്റയെ എനിക്ക് എന്നും എപ്പോഴും ഓർമ്മയുണ്ടാവും. കുഞ്ഞാറ്റയെ ഞാൻ നല്ലതുപോലെ കാണുകയും ചെയ്യുമെന്നൊക്കെ പറയാണ്. അങ്ങനെ ഗോപാൽജിയുടെ വീട്ടിൽ കയറി പറ്റണം എന്നുള്ള ഒരു ചിന്ത മാത്രമാണ് സ്വപ്നയുടെ മനസ്സിലുള്ളത്. നാളെ തന്നെ ശാലിനിയെ ഒന്നുകൂടി പോയി കാണണം. എന്തായാലും ശാലിനിക്ക് എൻ്റെ സഹായമില്ലാതെ ഗിരിയേട്ടനുമായി അടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇന്ന് എന്നോട് പറഞ്ഞതൊക്കെ നാളെ അവൾ തിരുത്തി പറയേണ്ടി വരുമെന്ന് കുഞ്ഞാറ്റയോട് പറയാണ്.
സ്വപ്ന
പിന്നീട് മഞ്ജു ആണെങ്കിൽ ഗിരിയുടെ കയ്യിലെ മുറിവൊക്കെ മാറ്റിയത് ഒന്ന് കെട്ടി മാറ്റി കൊടുക്കുകയൊക്കെ ചെയ്യാണ്. എന്നിട്ട് കയ്യിലെ വേദന എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിച്ചറിയാൻ കേട്ടോ. അങ്ങനെ നാളെ ആദ്യത്തെ ഓണമല്ലേ, നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് അത് നന്നായിട്ട് തന്നെ ഗംഭീരമായിട്ട് ആഘോഷിക്കണം എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ സമയത്താണ് മുകുന്ദൻ വിളിക്കുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, നാളെ ഗിരി നീ മഞ്ജുവിനെയും കൂട്ടിയിട്ട് ഇവിടേക്ക് വരില്ലേ എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും ഞങ്ങൾ രണ്ടുപേരും കൂടി അവിടേക്ക് വരും. പിറ്റേ ദിവസം തന്നെ മുകുന്ദ നീ കൂടി വരണം എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ വക്കീലിൻ്റെ വീട്ടിലേക്ക് നാളെ തന്നെ മഞ്ജുവിനെയും കൂട്ടിയിട്ട് ഓണം ആഘോഷിക്കാൻ പോവണമെന്ന് ഗിരി തീരുമാനിക്കുകയാണ്. എന്നിട്ട് അപ്പോൾ മഞ്ജുവിനോട് ഗിരി പറഞ്ഞിട്ടുണ്ടാവും വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും നന്നായിട്ട് തന്നെ ഓണം ആഘോഷിക്കണം, അവർക്ക് സന്തോഷം കൊടുക്കണം എന്നൊക്കെ പറയും.
മഞ്ജു
മഞ്ജു വിഷമത്തോടു കൂടി നിൽക്കുന്നത് കാണട്ടെ. അപ്പോൾ ഗിരി ചോദിക്കുന്നു, എന്താ നിന്റെ മുഖം വാടിയല്ലോ, എന്താ കാര്യം പറയ് എന്ന് പറയുമ്പോൾ, അല്ല ഗിരിയേട്ടൻ ഇപ്പോൾ കുടുംബത്തെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞില്ലേ, അതുപോലെ ഞാനും ഇങ്ങനെയൊക്കെ പറയേണ്ടതല്ലേ?
ഗിരിയേട്ടൻ
എൻ്റെ മഹിമയ്ക്ക് ഇപ്പോൾ ആരും ഇല്ലാത്ത അവസ്ഥയാണ്, കൂട്ടങ്ങളോ കുടുംബങ്ങളോ ഒന്നുമില്ലാതെ എൻ്റെ മഹിമ തനിച്ചാണ് എന്നുള്ള വിഷമത്തോട് കൂടിയിട്ട് ഗിരിയോട് പറയുമ്പോൾ അതിനെന്താ, മഹിമയെ നമുക്ക് ഇങ്ങോട്ട് വിളിക്കാലോ, നാളെ തന്നെ മഹിമയെ ഇവിടേക്ക് വരാൻ വേണ്ടി പറയണം, അതൊക്കെ ഞാൻ ചെയ്തോളാം, നീ വിഷമിക്കേണ്ട, മഹിമ ഒരിക്കലും തനിച്ചാവില്ല, മഹിമയ്ക്ക് ഞങ്ങളെല്ലാവരും ഉണ്ടല്ലോ, നീ എന്തിനാ മഹിമയുടെ കാര്യം ആലോചിച്ച് വിഷമിക്കുന്നത്, മഹിമയെ നാളെ തന്നെ ഇവിടേക്ക് ഞാൻ തന്നെ വിളിച്ചുകൊണ്ടും എന്നൊക്കെ പറയുമ്പോൾ അത് മഞ്ജുവിന് നല്ല സന്തോഷം വരികയാണ്. അങ്ങനെ മഹിമയെ നാളെ ഓണാവുമ്പോഴത്തേക്ക് വരണം എന്നൊക്കെ വിളിച്ച് പറയാൻ ഒരുങ്ങുകയാണ് ഗിരി. അല്ല ഗിരിയേട്ടാ, ഇവിടെ അമ്മയ്ക്കൊന്നും മഹിമയെ തീരെ ഇഷ്ടമല്ല എന്ന് പറയുമ്പോൾ അങ്ങനെയൊന്നുമില്ല, എൻ്റെ അമ്മയെ എനിക്കറിയാം, ഓണായിട്ട് ആരോടും എൻ്റെ അമ്മ മുഷിപ്പായിട്ടൊന്നും പെരുമാറില്ല, അതുകൊണ്ട് നീ അക്കാര്യത്തിൽ ടെൻഷൻ ആവണ്ട, അമ്മ അത്രയ്ക്ക് കണ്ണിച്ചോരയില്ലാത്തതൊന്നുമല്ല. ഓണായിട്ട് മഹിമ ഹോസ്റ്റലിൽ താമസിക്കുന്നത് ശരിയല്ല, മഹിമയ്ക്കും കൂട്ടങ്ങളും കുടുംബങ്ങളും ഒക്കെ ഉണ്ട് എന്ന് ഹോസ്റ്റലിലുള്ളവരും കൂടി അറിയട്ടെ, ഞാൻ വിളിച്ചോളാം എന്നും പറഞ്ഞ് മഹി വിളിക്കാൻ ഒരുങ്ങുമ്പോൾ മഞ്ജു പറയണ് വേണ്ട, ഞാൻ തന്നെ എൻ്റെ ഫോണിൽ നിന്ന് വിളിച്ചോണ്ട് എന്നും പറഞ്ഞ് മഹിമയ്ക്ക് ഫോൺ ചെയ്യാൻ കേട്ടോ മഞ്ജു. അടുത്ത എപ്പിസോഡിൽ
ഗിരി പറഞ്ഞ പോലെ തന്നെ മഹിമ വീട്ടിലേക്ക് ഓണം ആഘോഷിക്കാൻ വരുന്നുണ്ട്. കുളി കഴിഞ്ഞെത്തിയ ഗിരിയെ മഞ്ജു തലയൊക്കെ തോർത്തി കൊടുക്കുന്നുണ്ട്. ഗിരിക്ക് കൈ കൊണ്ട് വയ്യാത്തത് കൊണ്ട് തന്നെയാണ് മഞ്ജുവാണ് ഗിരിക്ക് തലയൊക്കെ തോർത്തി കൊടുക്കുന്നത്. ആ സമയത്ത് മഞ്ജുവും ഗിരിയും കൂടി കണ്ണോട് കണ്ണ് പരസ്പരം നോക്കി നിൽക്കുന്നുണ്ട്. മഞ്ജുവും ഗിരിയും കൂടിയിട്ട് വക്കീലിൻ്റെ വീട്ടിലേക്ക് ഓണം ആഘോഷിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ഒപ്പം തന്നെ മഹിമയും കൂടെ ഉണ്ട്.